ഈ ടെട്രാസൈക്ലിൻ ആൻറ്റിബയോട്ടിക്കും മെത്തലിൻ ബ്ലൂവും കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. പക്ഷേ അതിനൊരു ഡോസേജ് ഉണ്ട്, നമ്മൾ ആ ഡോസേജിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണം. ഇത് ടെട്രാസൈക്ലിൻ 500 mg ക്യാപ്സ്യൂളാണ്. ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, അതായത് അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേസമയം മെത്തലിൻ ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ പാരാസൈറ്റിക് ഇൻഫെക്ഷൻസ് അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസിനാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആൻറ്റിബയോട്ടിക് യൂസ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മീനുകൾക്ക് വന്നു, gill rot, fin rot, tail rot, dropsy ഇത്തരം അസുഖങ്ങൾ. അപ്പോൾ പിന്നെ ഒരു സെക്കൻഡറി ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തലിൻ ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മീനുകളുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാനും പിന്നെ മീനുകളുടെ സ്ട്രെസ് കുറയ്ക്കാനും അവർക്ക് ബ്രീതിങ് എളുപ്പമാക്കി കൊടുക്കാനൊക്കെ മെത്തലിൻ ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ടെട്രാസൈക്ലിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മെത്തലിൻ ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മൾ കാണുകയാണ് മീനുകൾക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിൻ്റെ ലക്ഷണങ്ങളും ഉണ്ട്, അതേസമയം പാരാസൈറ്റിക് അല്ലെങ്കിൽ ഫംഗസ് ബാധ പോലുള്ള സംഭവങ്ങൾ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കോമ്പിനേഷനിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇത് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലാത്ത സാഹചര്യങ്ങളിൽ കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണെന്നുണ്ടെങ്കിൽ ടെട്രാസൈക്ലിൻ മാത്രം യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പാരസൈറ്റിക് അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മെത്തലിൻ ബ്ലൂ മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി. ഇനി ഇത് കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യുന്ന ഡോസേജ് ഞാനെന്ന് പറയാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10 mg ടെട്രാസൈക്ലിനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് 25 ലിറ്റർ വെള്ളത്തിലേക്ക് 250 mgയുടെ ക്യാപ്സ്യൂളും 50 ലിറ്റർ വെള്ളത്തിലേക്ക് 500 mgയുടെ ക്യാപ്സ്യൂളുമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ക്യാപ്സ്യൂൾ ഓപ്പൺ ചെയ്ത് പൊടി വെള്ളത്തിൽ ടാങ്കിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ മെത്തലിൻ ബ്ലൂ ആണെന്നുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഡ്രോപ്പാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അത് ഈ ഒരു ബോട്ടിലിൻ്റെ പുറകിൽ എന്താണോ ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത് അതുപോലെ യൂസ് ചെയ്യാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഡ്രോപ്പ് മുതൽ 2 ഡ്രോപ്പ് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതാണ് ഒരു സേഫ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പിന്നെ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഒരു സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് ടാങ്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ടാങ്കിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടാങ്കിൽ പ്രോപ്പറായിട്ടുള്ള എയറേഷൻ കൊടുത്തിരിക്കണം. കാരണം ഇത്തരത്തിലുള്ള കോമ്പിനേഷനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ വെള്ളത്തിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ വെള്ളം തണുപ്പാണെന്നുണ്ടെങ്കിൽ ഹീറ്റർ ഉപയോഗിച്ചിട്ട് ഒപ്റ്റിമം ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കണം. സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് ടാങ്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ടാങ്ക് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മെയിൻ ടാങ്കിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് പ്ലാന്റ്സ് ഉണ്ടായിരിക്കും, പ്ലാന്റ്സിന് പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫിൽറ്ററൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫിൽറ്ററിനകത്തുള്ള ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് അല്ലെങ്കിൽ നല്ല ബാക്ടീരിയാസ് ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ട്രീറ്റ്മെൻറ്റ് ടാങ്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ടാങ്ക് ചൂസ് ചെയ്യണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള കോമ്പിനേഷനുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ഷോർട്ട് ടേം ട്രീറ്റ്മെൻറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യുക. ലോങ് ടേം ഒക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മീനുകൾ ടയേർഡ് ആവാൻ സാധ്യതയുണ്ട്. പൊതുവായിട്ട് പറയുന്നത് മാക്സിമം ഒരു 5 ദിവസത്തേക്ക് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് ചെയ്യാനാണ്. ഇനി മീൻ റിക്കവർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈക്കിളും കൂടിയും ചെയ്യാം. അതിന് മുമ്പായിട്ട് ഒരു 50% അല്ലെങ്കിൽ ഒരു 70% വരെ വെള്ളം മാറ്റിയതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ ഒരു സൈക്കിൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവൂ. ഫിഷ് ട്രീറ്റ്മെൻറ്റ് അതുപോലെ തന്നെ മെഡിസിൻസിനെ കുറിച്ചുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഫിഷ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്.